നമസ്കാരം സ്വരാജ് സാറേ, ബേബിച്ചായ, സഖാക്കന്മാരെ. ഇവിടെ ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് വെനിസ്വേലയ്ക്കെതിരെയുള്ള അമേരിക്കൻ കടന്നുകയറ്റത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അലയടിക്കുന്ന സമയത്ത് അത് ഏറ്റെടുത്ത് ആഘോഷിക്കുന്ന സഖാക്കന്മാരുടെ ആ വലിയ മനുഷ്യ സ്നേഹം കണ്ടിട്ട് സത്യത്തിൽ ചിരിയാണ് വരുന്നത്. കാരണം മിയാമിയിലും മാഡ്രിഡിലും ലിമയിലും കാരക്കസിലുമൊക്കെ വെനിസ്വേലക്കാർ ആഘോഷിക്കുകയാണ് ഈ അമേരിക്കയുടെ ഇന്നലത്തെ നീക്കം. അങ്ങനെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ വെനിസ്വേലയിലെ ആഘോഷം, കേരളത്തിൽ പ്രതിഷേധം എന്തിനാണ് എന്ന് ചോദിച്ചാൽ സത്യത്തിൽ എന്തിനാണ് എന്നുള്ളത് ഇത് നടത്തുന്ന ആൾക്കാർക്കും അറിയും എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പൊ എന്തായാലും അത് അത്തരത്തിലുള്ള പ്രതിഷേധവുമായിട്ട് നടക്കുന്ന ആൾക്കാരുടെ അറിവിലേക്ക് ചില കാര്യങ്ങളും കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത്തവണത്തെ നോബൽ പ്രൈസ് വിന്നർ, സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് വിന്നർ ആരാണെന്നറിയാമോ നിങ്ങൾക്ക്? അത് മറിയ കൊറീന മച്ചാഡോ എന്ന് പറയുന്ന വെനിസ്വേലയുടെ പ്രതിപക്ഷ നേതാവാണ്. ഒരു ലേഡിയാണ്, അറുപത് വയസ്സിലധികമുള്ള ഒരു ലേഡിയാണ്. അവർക്കാണ് സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് ഇത്തവണ കിട്ടിയിട്ടുള്ളത്. അത് എന്തിനു വേണ്ടി ആണ് എന്നറിയാമോ? വെനിസ്വേലയിൽ നടക്കുന്ന ജനാധിപത്യ ധ്വംസനത്തിനെതിരെയും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെയും അവിടെ നടക്കുന്ന അത്തരത്തിലുള്ള മറ്റേ ഫാസിസ്റ്റ് ഏകാധിപത്യ ഡിക്റ്റേറ്റർഷിപ്പിനെതിരെയുള്ള അവരുടെ പോരാട്ടത്തെ കണക്കിലെടുത്തുകൊണ്ടാണ് സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് ഇത്തവണ ഡൊണാൾഡ് ട്രംപിനെ പോലും പിന്തള്ളിക്കൊണ്ട് അവർക്ക് കൊടുത്തത്. അപ്പോ കാര്യങ്ങളൊക്കെ വളരെ സ്പഷ്ടമാണ് എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ളത്. അപ്പൊ ഇതൊന്നും അറിയാതെ, ഇതൊന്നും മനസ്സിലാക്കാതെ വെറുതെ വളവള വർഗീയത, സ്വേച്ഛാധിപത്യം, ഫാസിസം, ക്യാപിറ്റലിസം എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരെ പറ്റിക്കുന്ന ഈ ഏർപ്പാട് നിർത്തണമെന്നേ. കാരണം ഈ ഇവരുടെ ഈ പറയുന്ന കൊറീന മച്ചാഡോ എന്ന് പറയുന്ന ആ ലേഡിക്ക് ഓസ്ലോ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മറ്റേ നോബൽ പ്രൈസ് കൊടുക്കുന്നത്. അവിടെ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അവിടെ എത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ്. അത് കളക്ട് ചെയ്യാൻ വരാൻ അവർക്ക് സാധിച്ചില്ല. അന്ന കൊറീന സൊസ എന്ന് പറയുന്ന അവരുടെ മകളാണ് അവർക്ക് വേണ്ടിയിട്ട് ഈ അവാർഡ് ഏറ്റുവാങ്ങിയത്. അവര് ഒരുപാട് വർഷങ്ങളായിട്ട് മറ്റേ എവിടെയാണ് എന്നറിയാൻ സാധിക്കാത്ത രീതിയിൽ ഹൈഡിങ്ങിലാണ്. അതായത് ഇവർ പുറത്തു വന്നു കഴിഞ്ഞാൽ അവരെ പിടിച്ച് കൊന്നുകളയും. അത്തരത്തിലുള്ള ഒരു സ്വേച്ഛാധിപത്യ ഭരണമാണ് അവിടെ നടക്കുന്നത് എന്നുള്ളതാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. ആ ഭരണത്തിനെതിരെ ഇനി അമേരിക്ക ചെയ്തത് ശരിയെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. മറ്റൊരു രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ കയറി ഇടപെട്ട് അധികാരം കൈക്കലാക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മോശമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ആ മഹാന്റെ കാര്യത്തിൽ ഇതും ഒരു ന്യായമായിട്ടുള്ള കാര്യമായിട്ട് ഒരു പക്ഷേ നമുക്ക് തോന്നിപ്പോകുന്നു എന്നുള്ളതാണ്. നോക്കൂ, ഈ നമ്മളുടെ മച്ചാഡോ പറയുന്ന അവരുടെ മറുപടി പ്രസംഗത്തിൽ, നോബൽ സമ്മാനം നേടിയിട്ടുള്ള അവരുടെ മറുപടി പ്രസംഗത്തിൽ, അവരെല്ലാവരുടെ മകളാണ് അവർക്ക് വേണ്ടി അത് വായിച്ചത്. അവർ സൂചിപ്പിക്കുന്നുണ്ട്, വെനിസ്വേലയിലെ പോവർട്ടി, ദാരിദ്ര്യം എൺപത്തി ആറ് ശതമാനം കൂടി, ഇക്കോണമി ഏതാണ്ട് എൺപത്തിരണ്ട് ശതമാനം കൂപ്പുകുത്തി, ഒമ്പത് മില്യൺ ആളുകൾ രാജ്യം വിട്ടു ഇതിനോടകം. അതിനേക്കാൾ ഉപരി സമൂഹത്തെ ഐഡിയോളജിക്കലിയും റേസ് വൈസും ഒറിജിൻ വൈസും ജീവിത നിലവാരത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ വളരെ മോശമായിട്ടുള്ള രീതിയിൽ തരംതിരിക്കുന്ന രാഷ്ട്രീയമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് പതിറ്റാണ്ടുകളായിട്ടുള്ള ബ്രൂട്ടൽ ഡിക്റ്റേറ്റർഷിപ്പിനെതിരെയുള്ള പോരാട്ടമാണ് എൻ്റെ എന്ന് അവർ തുറന്നു പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കൺട്രിയിൽ നിന്ന് ആണ് ഈ ഈ ആ കൺട്രിക്ക് വേണ്ടി ആ നിലകൊണ്ട ആളെയാണ് നോബൽ സമ്മാനം കൊടുത്ത് ലോകം ആദരിച്ചത്. അവർക്കെതിരെ നിൽക്കുന്ന ആളെയാണ് ഇന്നലെ അമേരിക്ക പിടിച്ചു കൊണ്ടുപോയത്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് വിലപിക്കാൻ ഇവിടെ ആൾക്കാരുണ്ടാകുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും വളരെ പരിഹാസ്യമാണ് എന്ന് തന്നെയാണ് പറഞ്ഞ് പറഞ്ഞു വെക്കേണ്ടത്. ഇനി മഡ്യൂറോയുടെ ചില നയങ്ങൾ, ആ നയങ്ങളെ പറ്റിയിട്ട് കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അവിടുത്തെ പോലീസും പട്ടാളത്തിനൊക്കെ ഉപരിയായിട്ട് എഫ് എ ഇ എസ് എന്ന് പറയുന്ന ഒരു ഗുണ്ടാ സംവിധാനം ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അവിടുത്തെ മറ്റേ പ്രതിപക്ഷ കക്ഷികൾ, അതുപോലെ തന്നെ മീഡിയ പേഴ്സൺസ്, അതുപോലെ തന്നെ സാഹിത്യകാരന്മാർ, പുരോഗമനവാദികൾ, ഇവരെയൊക്കെ ജയിലിലടച്ചിട്ട് അവർ നേരിടേണ്ടി വന്നിട്ടുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ അല്ലെങ്കിൽ അത്രയും വലിയ ക്രൂരതകളാണ് അദ്ദേഹത്തിനോട് അല്ല അത്തരത്തിലുള്ള ആൾക്കാരോട് ചെയ്തിട്ടുള്ളത് എന്നുള്ളതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് വായിക്കാൻ ബോധമുള്ള ആൾക്കാർക്കൊക്കെ ഇത് അറിയാം. എന്നിട്ട് ആ അത്തരത്തിലുള്ള ഒരു സ്വേച്ഛാധിപതിക്ക് വേണ്ടിയിട്ട് അമേരിക്കൻ സാമ്രാജ്യത്വം തുലയട്ടെ എന്ന് പറഞ്ഞ് കൊടിയും പിടിച്ചിറങ്ങാനുള്ള നാണം എന്ന് പറയുന്നൊരു സാധനം വേണം. നീ മറ്റേ കാർട്ടൽ ഓഫ് the sons എന്ന് പറയുന്ന മയക്കുമരുന്ന് ശൃംഖലയുടെ കണ്ണി പോലാണ് ഇദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ P D N S A എന്ന് പറയുന്ന അവിടുത്തെ ഓയിലിന്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പൊതുമേഖലാ കമ്പനികളിൽ അവിടുത്തെ സൈനിക തലവന്മാർക്കും ഇദ്ദേഹത്തിന്റെ ആളുകൾക്കും ഇഷ്ടക്കാർക്കുമൊക്കെ പൊസിഷൻ കൊടുത്തിട്ട് അതിന്റെ ഫുൾ കൺട്രോൾ കയ്യിൽ വെച്ചിട്ട് പാർലമെന്റിൽ പോലും നിയമം പാസ്സാക്കാൻ സാധിക്കാത്ത വിധം അവിടുത്തെ ജനാധിപത്യത്തെ അട്ടിമറിക്കുകയും അവിടുത്തെ അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലെ കാര്യങ്ങൾ സ്വന്തം ആൾക്കാരെ തിരികെ കയറ്റി നടപ്പാക്കുകയും ചെയ്യുന്ന ആളായിരുന്നു ഈ ഈ പിടിക്കപ്പെട്ട വിഖ്യാതനായിട്ടുള്ള മഹാൻ. അപ്പൊ അവർക്ക് അയാ അദ്ദേഹത്തിന് വേണ്ടി, ആ സ്വേച്ഛാധിപത്യക്ക് വേണ്ടിയിട്ട് ഇവിടെ കിടന്ന് കേരളത്തിൽ കിടന്ന് മോങ്ങുന്ന സഖാക്കന്മാരോട് ഒരു ലോഡ് പുച്ഛം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.